ഓടിവായോ ഓടിവായോ, എനിക്ക് എളുപ്പം പോകണം. ഓണം ഇങ്ങ് എത്തി. ഇന്ന് ഉത്രാടമാണ്. ഉത്രാടപ്പാച്ചിലിനിടയിൽ ഞാൻ ഓടി വന്നത് നിങ്ങളെ കൂടെ ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി. അപ്പോൾ ഉച്ച തിരിഞ്ഞ അച്ചിമാർക്കെല്ലാം തിരക്കെന്ന് പറയില്ലേ, അതുപോലെ ഇന്നത്തെ കാലത്ത് അച്ചിമാർക്കൊന്നും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, അതൊക്കെ വെറുതെ പറയുന്ന. അപ്പോൾ ഞാൻ ഇന്ന് ശരിക്കും വന്നത് ഇന്ന് ഓണമായിട്ട് വരണ്ടാന്ന് വിചാരിച്ചാൽ പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ട, അത്യാവശ്യമായിട്ടും എനിക്കൊരു കാര്യം കാണിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ വന്നതാണ്. പെട്ടെന്ന് കാണിച്ചിട്ട് ഞാൻ പോവുകയാണ്. ഈ സ്ക്രൂ ടൈപ്പ് ഉണ്ടല്ലോ, ഈ സ്ക്രൂ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ തിരുക്കെന്നൊക്കെ പറയില്ലേ നമ്മൾ, ഇതാണ് സംഭവം. ഇതങ്ങനെ ഒരു 3 കളറിൽ കിട്ടും, സിൽവർ, ഗോൾഡ്, ആൻറ്റിക് കളർ. അങ്ങനെ നമുക്ക് 3 കളറിൽ ഇത് കിട്ടും. അങ്ങനെ നമ്മൾ പ്ലെയിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ വേറെ എന്താണ് നമ്മൾ ഗോൾഡിൻ്റെ ഒന്നും അംശം ഇടാത്ത സ്ഥിതിക്കും സിൽവറിൻ്റെ ഒന്നും ഇടാത്ത സ്ഥിതിക്കും നമുക്ക് ഈ തിരുക്കൾ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ചെയ്ത ഒരു പേളിൻ്റെ മാലയാണ് ഇത്. ഗിയർ വയറിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എടുത്തിടാം. ഇത് നൈലോൺ ത്രെഡിലാണ്, നൂലിലും നമുക്ക് ചെയ്യാം. ഇതൊന്നുമല്ല ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അവിടെ ഇതും തിരുക്കിലാണ് വെച്ച് ചെയ്യുന്നത്. മിക്ക ജ്വല്ലറികളും നമ്മൾ പിന്നെ വെളിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴത്തേക്ക് കണ്ടിട്ടില്ലേ, തിരുക്ക് കൂടുതലും അവർ യൂസ് ചെയ്യുന്നത് തിരുക്കാണ്. അവർ ഹൂക്ക് ആൻഡ് ചെയിൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ തിരുക്ക് എന്തായാലും നമ്മുടെ ജ്വല്ലറിയിലേക്ക് നമുക്ക് മെയിനായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അത് ഒരു കുറേ പേർക്ക് പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തിരുക്ക് തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ സെറ്റ് കമ്മൽ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റിക്ക് ബ്യൂട്ടിയാണ് ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, സ്റ്റിക്ക് ബ്യൂട്ടി. ഇതിൻ്റെ മണ്ടയ്ക്കൊരു മൊട്ട് വെച്ചേക്കുന്നത് കണ്ടോ, അത് നമ്മുടെ ഫ്യൂസ്റ്റാറിൻ്റെ മൊട്ടില്ലേ, നല്ല ഇത്തിരി വലിപ്പമുള്ളൊരു മൊട്ടാണ്. ഞാൻ അത് പശ ഇങ്ങനെ വെച്ചിട്ട് അതിലേക്ക് മുക്കി അങ്ങ് നമുക്ക് ഒട്ടിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് ഒരു എന്താ ഹോളങ്ങ് മാറിക്കിട്ടും. ഹോളല്ല, ഇതിനെന്തെങ്കിലും ഒരു ഹോളുണ്ടല്ലോ, അപ്പോൾ ഹോളിനെ ഒന്ന് അടച്ചതാണ്. അപ്പോൾ ഈ മാല ഇട്ടേക്കുന്ന മാലയ്ക്കുള്ളതാണ് ഇതിൻ്റെ കമ്മലാണ്. ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ കമ്മലിട്ടിട്ടും കഥയില്ല, അതുകൊണ്ട് ഇടാത്തതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജ്വല്ലറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഏതെന്നൊക്കെ നോക്കാമേ. ഇതുപോലത്തെ ഒരു നൈലോൺ ത്രെഡ്, കട്ടിയുള്ള ത്രെഡാണ് കേട്ടോ. പിന്നെ ഷുഗർ ബീഡ്സ്, ഇതിനെ ബ്ലോക്ക് ചെയ്യാനുള്ള ഷുഗർ ബീഡ്സ് വളരെ ചെറിയതെടുത്താൽ മതിയേ, വലുതെടുക്കല്ലേ. പിന്നെ ഈ ബീഡ്സ്, ജെല്ലി ബീഡ്സ് അല്ലെങ്കിൽ ഡിസൈൻ ബീഡ്സ് എന്നും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ തിരുക്ക് അല്ലെങ്കിൽ സ്ക്രൂ. ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് നിങ്ങൾ എൻ്റെ കാറ്റലോഗിലേക്ക് എൻ്റെ കാറ്റലോഗിലുള്ളത് മാത്രം നിങ്ങൾ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടാൽ മതി. ഇത് ഞാൻ കാറ്റലോഗിനകത്ത് ഇടത്തില്ല. ഇത് നമ്മുടെ പരിസരത്തുള്ള ഈ ക്രാഫ്റ്റിനൊക്കെ ആവശ്യം വരുന്ന കടകളിലൊക്കെ, ഈ പരിസരത്തുള്ള കടകളിൽ കിട്ടും. കാരണം വെച്ചാൽ അവർക്കിത് ക്രാഫ്റ്റിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു കട്ടിയുള്ള ത്രെഡാണ് കേട്ടോ, നൈസല്ല. നമ്മുടെ കയ്യിൽ നൈസ് ത്രെഡാണെങ്കിൽ ഉണ്ടാവും, പക്ഷെ അത് ഇതിലേക്ക് ഉപയോഗിക്കേണ്ട കേട്ടോ. കാരണം വെച്ചാൽ ഈ മുത്തിനൊക്കെ വെയിറ്റ് ഉണ്ടായതുകൊണ്ട് അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിന് മുൻപ് നമ്മൾ ഇതെന്ത് ചെയ്യേണ്ടതെന്നറിയോ? ഈ ഇതിനെ അത്യാവശ്യം നമ്മൾ എത്ര എടുക്കുന്നത് വെച്ചാൽ, നമ്മൾ എത്ര ലെന്താണ് കൂട്ടാൻ ഉദ്ദേശിക്കുന്നത് അത്ര എടുക്കുക. അതിൻ്റെ എൻഡിൽ കണ്ട ഒരു ഷുഗർ ബീഡ്സാണ് ഞാൻ കെട്ടിയിട്ടേക്കുന്നത്. ചെറിയതായിരിക്കണം. നമ്പർ 3 മണി ഒന്നും നിങ്ങളെടുത്തിടല്ലേ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തിരിച്ച് നമ്മൾ തിരുക്കി കയറ്റേണ്ടതാണ്. അപ്പോൾ ഇത് കട്ട് വലുതാണെന്നുണ്ടെങ്കിൽ കയറില്ല, പകുതി വന്ന് നിൽക്കും. അതുകൊണ്ട് വളരെ ഒരു ബ്ലോക്ക് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ നമ്മൾ. അപ്പം നമ്മൾ ഈ തിരുക്കിനെ എടുക്കുക. എല്ലാവർക്കും കയറിപ്പോകാൻ എളുപ്പമാണ്, പക്ഷെ തിരിച്ചിറങ്ങുമ്പോഴത്തേക്കാണ് കഥയൊക്കെ മാറും. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എന്തായാലും നമ്മൾ തിരിച്ചിങ്ങനെയൊക്കെ ആദ്യം കയറുമല്ലോ, അത് കയറാൻ ഈസിയാണ്. എന്നിട്ടെന്താ, ഇതുപോലെ വലിച്ച് അകത്തോട്ട് കയറ്റണേ. ബാക്കിയുള്ള നൂലിനെ നേരത്തെ കട്ട് ചെയ്ത് മാറ്റണമായിരുന്നു, അപ്പോഴും മാറ്റാനൊന്നും നിൽക്കണ്ട. എന്നിട്ട് അഥവാ സംശയം ഉണ്ടെങ്കിൽ നമ്മളെന്താ ഇപ്പം തന്നെ നമ്മൾ നോക്കണം, തിരുക്ക് ഓക്കെ ആണോ, കയറുമോ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവസാനം കൊണ്ട് നമ്മൾ എല്ലാം കഷ്ടപ്പെട്ട് ചെയ്തിട്ടാ തിരുക്ക് ഓക്കെയാണ്. ഇതിങ്ങനെ തന്നെ കിടക്കട്ടെ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ 2-3 തിരുക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ മറ്റേൻ്റെ സെയിം സംഭവമായിരിക്കും നമ്മളെടുത്ത് അവസാനിപ്പിക്കുന്നത്. അന്നേരം തിരിച്ചിട്ട് നോക്കുമ്പോഴാണ് അറിയുന്നത്, അയ്യോ ഇത് കയറുന്നില്ലല്ലോ. കാര്യം വെച്ചാൽ ഇതിൻ്റെ വേറൊരു ഭാഗമായിരിക്കും നമ്മളെടുത്തിട്ടത്. എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, ഞാനൊരാളിനെ നിർത്തി വിഷമിപ്പിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ആദ്യം പഠിച്ചിരുന്ന കാലത്ത് അന്നൊന്നും എനിക്കിതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നീട് പിന്നീട് നമ്മളെ എല്ലാ കാര്യങ്ങളും അനുഭവമാണല്ലോ ഗുരു. അനുഭവത്തിൽ നിന്നാണ് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി പോകുന്നത്. അപ്പോൾ ഇത് ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്ത് കാണിക്കാം. തിരുക്ക് നമ്മൾ റിവേഴ്സ് ചെയ്യുന്ന കാര്യമാണ് നമ്മൾ നോക്കുന്നത്, അതാണല്ലോ നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഓണമൊക്കെ ഇടം വരെ എത്തി, എല്ലാവരും ഭയങ്കര തിരക്കിലായിരിക്കില്ലേ? നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. നല്ല വെയിലായിരുന്നു രാവിലെ ഇവിടെ. കുറച്ച് കഴിഞ്ഞ് ഞാൻ ചെടിക്കെല്ലാം വെള്ളം കോരി കഷ്ടപ്പെട്ടെല്ലാം റെഡിയായി തിരിച്ചിറങ്ങിയപ്പോൾ പെട്ടെന്നൊരു മഴ, മൊത്തം ഞാൻ വെള്ളം കോരിയത് മൊത്തവും വെള്ളത്തിലായി എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഒരു അബദ്ധം പറ്റി. അതുകൊണ്ട് ഇന്നത്തെ കാലത്തെ മഴയൊന്നും നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. എല്ലാം മഴ വരെ ചതിയന്മാരാ, ചതിയന്മാർ. എന്തോ പറയാനല്ലേ നമുക്ക്. എനിക്ക് പക്ഷേ വലിയ ഓണത്തിന് വലിയ അങ്ങോട്ട് ഒരു സന്തോഷമൊന്നും എനിക്ക് തോന്നുന്നില്ല. മൊത്തത്തിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഒരു കാര്യം പറയാം, എല്ലാവരും ആഘോഷിക്കും, ഉറപ്പാണ്. ഈ പറയുന്ന എല്ലാവരും പറയും, ഓ ഞങ്ങൾക്ക് ഓണമില്ല ഓണമില്ല. വെറുതെയാണെന്നേ, ഇവർക്കെല്ലാം ഓണമുണ്ട്. പിന്നെ ഉണ്ണാതെ ഉറങ്ങാതെ ഇരിക്കുകയല്ലേ ആൾക്കാർ. പിന്നെ എന്താ പറയുക അല്ലേ. അപ്പോൾ എല്ലാവരും ആഘോഷിക്ക്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് തിരുക്കും, ഓ സോറി, എല്ലാവരും അപ്പോൾ ആഘോഷിക്ക്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് തിരുക്കും കൂടി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഓണം കഴിഞ്ഞ് നമുക്ക് മുന്നോട്ട് നീങ്ങണ്ടേ? ഓണം അങ്ങ് കഴിയും, നാളത്തെ ദിവസം കഴിഞ്ഞാൽ ഓണം പോയി, പിന്നെ എന്തോന്നിരിക്കുന്നു, ഒന്നുമില്ല. ഈ ഒരു ഞായറാഴ്ചത്തെ ദിവസത്തിന് വേണ്ടിയല്ലേ നമ്മൾ ഇത്രയും കിടന്ന ആഘോഷങ്ങളും എല്ലാം നടത്തി കഷ്ടപ്പെട്ട്. പണ്ടൊക്കെ നമ്മൾ ഓണക്കോടികളല്ലായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്, ഇന്ന് കോടിക്കണക്കിന് ദേ ഇതാണ് വാങ്ങിച്ച് ആഘോഷിക്കുന്നത് എല്ലാവരും അല്ലേ? ഉറപ്പല്ലേ? നിങ്ങൾ തന്നെ പറ. പിന്നെ ഇന്നത്തെ കാലത്ത് അന്നത്തെ പോലത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അന്നത്തെ ബുദ്ധിമുട്ടിനും അതൊരു സുഖമുണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു ഓണക്കോടി എന്ന് പറയുന്നത് നമ്മൾ കഷ്ടപ്പെട്ട് വീട്ടിലുള്ള അച്ഛനും അമ്മയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ആ ഒരു ഓണക്കോടി. പക്ഷെ ഇന്ന് എന്തുവാ, ഇന്ന് കൊച്ചു പിള്ളേരുടെ കയ്യിലും ഇഷ്ടം പോലെ പൈസകൾ, എങ്ങോട്ട് തിരിഞ്ഞാലും അവർക്ക് പൈസ ഉണ്ടാക്കാനുള്ള റൂട്ടുകൾ പലതാണ്. അപ്പം പിന്നെ ഓണമെന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് അതൊക്കെ ചിന്തിക്കുമ്പോഴല്ലേ എനിക്ക് ആഘോഷിക്കണമെന്നേ ആഗ്രഹമില്ല.
പിന്നെ എന്തുവാ പിന്നെ ഞാൻ പറയുന്നത്, അങ്ങ് മഴ പെയ്യുന്നതല്ല, പെരയ്ക്കകത്ത് കുത്തിയിരിക്കാമല്ലോ, ഒന്നും അറിയണ്ട, എല്ലാം കഴിച്ചുകൊണ്ട് മിണ്ടാതിരിക്കാമല്ലോ. നൂലും നല്ലതാണ്. നൂലിൽ നമ്മുടെ ജ്വല്ലറി ത്രെഡില്ലേ, ആ ത്രെഡിലങ്ങ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും സുഖം. എനിക്കങ്ങനെയാണ് തോന്നിയത്. ഇതിന് വളവും പൊളവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്, ഇതാ ഇങ്ങനെ വളഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. ഇത് വെയിറ്റ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ എടുത്തത്. നിങ്ങൾ വെയിറ്റ് കുറഞ്ഞ ക്രിസ്റ്റൽസാണ് എടുക്കുന്നതെങ്കിൽ ഈ നൈലോൺ ത്രെഡ് ഒരു കാരണവശാലും എടുക്കരുതേ. അതതിൻ്റെ തനി സ്വഭാവം കാണിച്ചിരിക്കും. ഏത് ഇങ്ങനെ വളഞ്ഞ് തന്നെ കിടക്കും. മറ്റേ നമ്മുടെ നൂല് മതി. അപ്പോൾ ഇത് ഇത്രയും മൊത്തം ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ ഒക്കെ ഒരു കഴുത്ത് വട്ടം, ഇതിനൊക്കെ തിരുക്കുന്നതിനാണല്ലോ കഴുത്ത് വട്ടം ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ കിടന്നോളും, ഇതായിരിക്കും നല്ലത്. അപ്പം ഞാനിവിടെ അല്ലായിരുന്നു അതിനെ ഇങ്ങനെ സ്ക്രൂ ആക്കി വെച്ചിരുന്നത്, അതിനെ നമുക്ക് അഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നോക്കിക്കുക, ഇവിടെയാണ് നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആദ്യം ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട വലിയ കാര്യങ്ങളൊന്നുമില്ല. ഷുഗർ ബീഡ്സ് ഇട്ടേക്കാണേ. എന്നിട്ട് നമ്മൾ അകത്തോട്ട് കയറി പോവാണ്, മേളിലോട്ട് വരികയാണ്. ദാ ഇങ്ങനെ തിരുക്കുതാണ്ടേ നമ്മളിതിനകത്തോട്ടിട്ട്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഷുഗർ ബീഡ്സ് ഇട്ടിട്ടുണ്ട്, അത് ഓർമ്മയിരുന്നോണം. ദാ ഇതാണ് അകത്തോട്ട് പോകുന്നത്, ഇതിനെ ബ്ലോക്ക് ചെയ്യുന്ന ഇവിടെയാണ്, കെട്ടണ്ട. ഇവിടെ പക്ഷെ കെട്ടി തന്നെയാണ് നമ്മൾ അകത്തോട്ട് കയറിയിട്ടുള്ളത് കേട്ടോ. അകത്തോട്ട് കയറിയിട്ടുള്ള കെട്ടിയിട്ട് തന്നെയാണ്, ഇത് കെട്ടണ്ട. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ, ആദ്യം നമ്മൾ ഇതിനകത്തൂടെ കയറി ഇങ്ങനെ വരികയായിരുന്നു. എന്താണ്ടേ ഇങ്ങനെ അകത്തൂടെ കയറിയിട്ടാണ് നമ്മൾ വെളിയിലോട്ട് വന്നത്. പക്ഷേ ഇത് തിരിച്ചാണേ, അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇതാ ഇങ്ങനെ പുറമേ നിന്ന് അകത്തോട്ടാണ് പോകാൻ പോകുന്നത്. ആ സമയം നമ്മൾ ഒരു ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കണം. ഇത് കൺഫ്യൂഷനാണ് കേട്ടോ. ഇത് കാര്യം ഇത് വളരെ ശ്രദ്ധിക്കണം. ഇത് ആർക്കായാലും കൺഫ്യൂഷൻ ഉണ്ടാകും, നമുക്ക് എനിക്കായാലും ശരി ഉണ്ടാകും. കണ്ടാ ഇട്ടിട്ടുണ്ട്, ഷുഗർ ബീഡ്സ് ഇട്ടിട്ടുണ്ട്. ഇത് ഈ പഞ്ചസാര മുത്തിനെ ഇങ്ങോട്ട് മാറ്റുക, മാറ്റിയിട്ട് വേണം നമ്മൾ അകത്തോട്ട് വിടാനായിട്ട്. ഇതാ ഈ സമയമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ എങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എളുപ്പവഴി പറഞ്ഞു തരികയാണ് നിങ്ങൾക്ക് കേട്ടോ. ഇതുപോലൊരു നൂലോ എന്തെങ്കിലും ഒരു നൂല് മതി, നമ്മുടെ ജ്വല്ലറിയുടെ നൂലായാലും മതി, അല്ലെങ്കിൽ ഈ ബീഡ്സ് വരുന്ന നൂലായാലും മതി. എന്തായാലും കട്ടിയുള്ള സംഭവങ്ങളൊന്നും ഇടരുത്, കാരണം നമുക്ക് തിരിച്ചെടുക്കണം അതിന്. ഈ സമയം നമ്മളിതാ ഇതിനെ ഇങ്ങനെ ഒന്ന് പിടിക്കുക. ദാ ഇതിനെ ഒന്ന് ഇങ്ങനെ, ഇതിനെ ഇങ്ങനെ പിടിച്ചോണം. എന്നിട്ട് നമ്മൾ അതിന് മുൻപേ ഈ ഹോള് വഴി ഒരു മുത്തിനകത്തൂടെ നിങ്ങൾ കയറിക്കോ. അപ്പം നമുക്ക് വലിച്ചെടുക്കാൻ പെട്ടെന്ന് സൗകര്യം ഉണ്ടാവും. കണ്ടോ, ഇതാണ് നമ്മുടെ ലോക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷുഗർ ബീഡ്സ് അവിടെ കിടപ്പുണ്ട്, അത് ഓട്ടോമാറ്റിക്കായിട്ട് അകത്തോട്ട് പൊയ്ക്കോളും. നമ്മൾ അതിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുകയൊന്നും വേണ്ട. കണ്ട അകത്തോട്ട് പോകുന്ന കണ്ട? എല്ലാവർക്കും അത് അറിയത്തില്ല കേട്ടോ, അറിയാവുന്നവരുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരെയും ഉദ്ദേശിച്ചല്ല പറയുന്നത്, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. കണ്ടോ ഇപ്പം ഇത് കണ്ടോ, ടൈറ്റായി കണ്ടോ? പക്ഷെ അപ്പോഴും ഇവിടെ നമ്മുടെ സംഭവം ഇവിടെ ഇരിക്കുകയാണ്. നമ്മുടെ എന്താണ് ഇതിനെ എങ്ങനെ ഊരുമെന്നാണ് ഇപ്പം എല്ലാവരും ഇരുന്ന് ചിന്തിക്കുന്നത്. ഒന്നുമില്ല, ദാ ഓക്കെ, ദാ കണ്ടോ ടൈറ്റായി കണ്ടോ? ഇങ്ങനെയാണ് ഇതിനെ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയത്തില്ല. എന്നിട്ട് വേണം നമ്മളിവിടെ ഇട്ടൊരു കെട്ട് കെട്ടാൻ. വളരെ ഈസിയാണ്, പക്ഷേ ഇത് ഒരുപാട് പേർക്കറിയത്തില്ല. ഇന്ന് ഞാൻ ശരിക്കും വന്നത് ഇന്ന് കുറേ പേരെൻ്റെ അടുത്ത് ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ ഇന്നിത് കാണിക്കുന്നത്. പക്ഷെ എനിക്കിത് ചെറുതായിരിക്കാം, ഇത് ചെയ്യുന്നവർക്കും ചെറുതായിരിക്കാം, പക്ഷേ ഇത് അറിയാൻ വയ്യാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ ഫിഷ് ഹൂക്ക് അല്ലെങ്കിൽ നമ്മുടെ ഫിഷ് ഹൂക്ക്, ഹൂക്കാൻ ചെയിന് ഇതൊക്കെ ഇടുന്നതിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇട്ടാൽ മതി. ഇതറിയാൻ വയ്യാത്തതുകൊണ്ടാണ് പലരും ഹൂക്കാൻ ചെയിനെ ആശ്രയിക്കുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ ഇതിനെ നൈലോൺ ത്രെഡായതുകൊണ്ട് കട്ട് ചെയ്തിട്ട് ഈ സാമ്പ്രാണിത്തിരിയില്ലേ, ചാമ്പ്രാണിത്തിരിന്നോ സാമ്പ്രാണിത്തിരിന്നോ എന്തൊക്കെ പറയില്ലേ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഒരിക്കലും അടുപ്പിൽ നേരിട്ട് കാണിക്കില്ല, ഗ്യാസിൽ നേരിട്ട് കാണിക്കില്ല, മൊത്തത്തിൽ പോകും. അതുകൊണ്ട് നമ്മൾ കത്തിച്ച് ആ തിരി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഉരുക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് സേഫായി. കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. ദാ എങ്ങും ലൂസായിട്ടില്ല. ദാ ഇനി അതിനെ തിരിച്ചങ്ങ് വെക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് തിരിച്ച് കയറ്റുമ്പോൾ കയറാൻ പറ്റാത്ത അവസ്ഥ വരരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തെ മുത്ത് വളരെ ചെറുതായിരിക്കണം എന്ന് പറഞ്ഞത്. ഇട്ട് കാണിക്കാൻ ആരോ പറയുന്ന പോലെ തോന്നി, ഞാൻ നോക്കട്ടെ കേട്ടോ, ഇട്ട് കാണിക്കാൻ പറ്റും. എപ്പോഴും ഈ മാലകൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനത്തെയൊക്കെ മാലകൾ ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ഇങ്ങനെ നിൽക്കണം. ചിലർക്ക് നല്ല ഇവിടെയൊക്കെ നല്ല വീതി കാണും, അങ്ങനെയുള്ളവർ കുറച്ചും കൂടി ഇറക്കം വയ്ക്കാം. എപ്പോഴും ഈ നമ്മുടെ ഡ്രസ്സിന് ഓവറായിട്ട് മുകളിലായിട്ട് കിടക്കേണ്ട കാര്യമില്ല. കാണാൻ ഈ ലുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ കിടക്കുന്നതാണ്. ഈ പേളായാലും ശരി ഇങ്ങനെ കിടക്കുന്നതാണ് നല്ല ഭംഗി വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. എല്ലാവരും നന്നായിട്ട് തിരുവോണമൊക്കെ ആഘോഷിക്കൂ. ഞാനും ആഘോഷിക്കും, ആഘോഷിക്കില്ലെന്നൊന്നും ഞാൻ പറയില്ല. ഞാൻ നല്ല സദ്യയൊക്കെ അടിച്ച് ഞാൻ ചോറൊക്കെ കഴിക്കും, അത് വേറെ കാര്യം. എല്ലാവരും ആഘോഷിക്കട്ടെ. പിന്നെ ഇതൊക്കെയല്ല ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ ഇച്ചിരി സന്തോഷം എന്ന് പറയാനായിട്ട്. എങ്ങനെയായാലും ശരി, കടം വാങ്ങിച്ചാലും അല്ലാതെ ആയാലും ശരി, എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. ഞാനും ആഘോഷിക്കുകയാണ്. നാളത്തെ ദിവസം ഞായറാഴ്ച ബൈ ബൈ പറയുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ അടുത്ത ബുധനാഴ്ചത്തേക്ക് വീണ്ടും വരും. ഇന്ന് bye bye. Okay, bye bye.